Hello guys, welcome back. Ranjitha Pathanamthitta. രഞ്ജിതയെക്കുറിച്ച് നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിരുന്നു. മോസ്റ്റ് പ്രോബബ്ലി ഇത് അവസാന വീഡിയോ ആയിരിക്കാം ഈ ഒരു വിഷയത്തിൽ. ഇത് ഒരു കൺക്ലൂഷനാണ്. രഞ്ജിതയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും ഈ വീഡിയോ വിട നൽകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. രഞ്ജിതയെക്കുറിച്ച് പറയുമ്പോൾ രഞ്ജിതയുടെ മുഖം ഓർക്കുമ്പോൾ വിങ്ങാത്ത ഒരു മലയാളികളും കാണില്ല. അതായത് രഞ്ജിതയെ ഒരിക്കൽ പോലും അറിയാത്ത ആളുകൾ പോലും രഞ്ജിതയുടെ മുഖം കാണുമ്പോൾ വിങ്ങുന്നുണ്ടാവാം. രഞ്ജിതയുടെ സുഹൃത്തുക്കൾ പറയുന്നത് ഒരു തവണ പരിചയപ്പെട്ടാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുഖം, ലാളിത്യത്തോടെയും സ്നേഹത്തോടെയും മാത്രം ഇടപെടുന്ന വ്യക്തിത്വം, ചിരിച്ചുകൊണ്ടല്ലാതെ രഞ്ജിതയെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. ഏവരെയും സ്നേഹിക്കുന്ന, സഹജീവികളോട് വലിയ രീതിയിലുള്ള സ്നേഹവായ്പ കാണിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു Ranjitha. Ahmedabad Air India air ക്രാഷിൽ മരണപ്പെട്ട രഞ്ജിതയുമായി ബന്ധപ്പെട്ട് പലവിധ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. ഞാൻ ആദ്യമായി രഞ്ജിതയെക്കുറിച്ച് വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാന കാരണം ആ ഒരു തഹസീൽദാറുടെ വീഡിയോ ആണ്. അതായത് രഞ്ജിതയെ അവഹേളിക്കുന്ന രീതിയിൽ അദ്ദേഹം പറയുന്നു, അതിന് ചുവട് പിടിച്ച് ചിലരെങ്കിലും ചില സപ്പോർട്ടുകൾ നൽകുന്നു. അതായത് ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി യുകെയിൽ പോയി എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ വരുന്നു. വെറും ഒരു വർഷം കഷ്ടിച്ചാണ് യുകെയിൽ ranjitha ജോലി ചെയ്തത്. എനിവേ, രഞ്ജിതയുടെ ജീവിതം ഒരു വലിയ ദുരന്ത കഥയാണ്. രഞ്ജിതയുടെ കംപ്ലീറ്റ് സ്റ്റോറി കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ കരഞ്ഞുപോയി. നിങ്ങളും ഒരുപക്ഷെ കരഞ്ഞേക്കാം. രഞ്ജിതയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ രഞ്ജിതയുടെ ഭർത്താവെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തോട് സഹതാപമാണ്. ഇനിയും അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരുപാട് അവസരമുണ്ട്. 42 വയസ്സാകുന്നേ ഉള്ളൂ, വളരെ ചെറിയ പ്രായമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെങ്കിലും ബന്ധുക്കളെങ്കിലും മുൻകൈയെടുത്ത് ആ മക്കൾക്കൊരച്ഛനായി ദൂരെ നിന്നെങ്കിലും കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. നേരെ മറിച്ച് ഈ പറഞ്ഞ കണക്ക് ആ പിള്ളേരെ പോയി നോക്കണമെന്നോ അല്ലെങ്കിൽ ആ ഒരു പിള്ളേർക്ക് കിട്ടുന്ന ഈ 2.5 കോടി രൂപയിൽ ഇൻവോൾവ് ചെയ്യണമെന്നോ ഞാൻ പറയുന്നില്ല. അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് അപകടമാണെന്ന് എനിക്കും ഇപ്പോൾ തോന്നുന്നു. കാരണം ഈ ഒരു അവസ്ഥയിൽ ആ കുട്ടികളുടെ ഗാർഡിയനായി അദ്ദേഹം മാറുന്നത് വലിയ അപകടം തന്നെയാണെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. പക്ഷേ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? രഞ്ജിതയുടെ ജീവിതത്തിൽ വലിയൊരു വില്ലനായി മാറിയ ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു വില്ലനായിരുന്നു, അല്ലെങ്കിൽ രഞ്ജിതയുടെ ജീവിതത്തിൽ വില്ലനായത് ആരാണ്? സോ ആദ്യമായി വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. രഞ്ജിതയുടെ ഭർത്താവ് ഈ ഒരു സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് എത്തിയിരുന്നുവെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത്. അത് വാസ്തവമാണെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. വളരെ വിശ്വസനീയമായ വ്യക്തികളിൽ നിന്നും അറിയാൻ സാധിച്ചത് അദ്ദേഹം അവിടെ എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം കടുത്ത മദ്യാസക്തിയിലായിരുന്നു. രഞ്ജിതയെ ഒരു നോക്ക് കാണാൻ പോലും അദ്ദേഹം ഉള്ളിൽ കയറിയില്ല. 4 ദിവസം മുമ്പ് അദ്ദേഹം ആ വീട് സന്ദർശിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം അദ്ദേഹം അവിടെ എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം വന്ന വിവരം പോലും ആ നാട്ടിലെ ആളുകൾ അറിഞ്ഞില്ല. ranjitha പത്തനംതിട്ട നഴ്സിംഗ് കോളേജിൽ GNM പഠിക്കുന്ന സമയത്താണ് തന്റെ കൂട്ടുകാരിയായ ഒരു കുട്ടിയുടെ കസിൻ എന്ന പേരിൽ പരിചയപ്പെടുന്ന വ്യക്തിയാണ് ഈ ആർമി ഓഫീസറായ രഞ്ജിതയുടെ ഭർത്താവ്. ആ ഒരു നഴ്സിംഗ് പഠനകാലത്ത് ഇരുവരും തമ്മിൽ പ്രണയബദ്ധരാവുന്നു. നീണ്ട 5 വർഷത്തെ കൊടുമ്പിരി കൊണ്ട പ്രണയം. ആ 5 വർഷത്തെ പ്രണയത്തിനൊടുവിൽ അവർ വിവാഹിതരാവുന്നു. വീട്ടുകാർ അവരുടെ കല്യാണത്തിന് സമ്മതിക്കുന്നു. വലിയ ആഘോഷപൂർവ്വം ആ കല്യാണം നടത്തുന്നു. രഞ്ജിതയുടെ ഭർത്താവിന് ഒരു അനിയൻ കൂടിയാണുള്ളത്. പിന്നീടുള്ളത് ഒരു അമ്മയാണ്. അതിനുശേഷം ranjitha ഗുജറാത്തിലേക്ക് ജോലിക്ക് പോകുന്നു. ആ അവസരത്തിൽ രഞ്ജിതയുടെ ഭർത്താവ് ആർമിയിലായിരുന്നു. എന്നാൽ രഞ്ജിതയെ ഒരു ദിവസം പോലും, ഒരു രാത്രി പോലും വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കാത്ത, അത്രയും അധികം രഞ്ജിതയെ സ്നേഹിച്ചു കൊണ്ടിരുന്ന ഈ ഒരു മനുഷ്യൻ അദ്ദേഹം തന്റെ ആർമി ജീവിതം അവസാനിപ്പിച്ച് ഗുജറാത്തിലേക്ക് പോയി ranjitha ജോലി ചെയ്ത ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രമാത്രം ഈ ഒരു മനുഷ്യൻ അന്ന് രഞ്ജിതയെ സ്നേഹിച്ചിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പ്രധാന വില്ലൻ എൻട്രി ചെയ്യുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, മദ്യമെന്ന വില്ലനായിരുന്നു. എല്ലാ കുടുംബങ്ങളെയും തകർക്കുന്ന മദ്യമെന്ന വലിയ വില്ലൻ അവിടെയും എൻട്രി ചെയ്യുന്നു. രഞ്ജിതയുടെ ഭർത്താവ് ക്രമേണ മദ്യത്തിന് അഡിക്റ്റാവുന്നു. ഒട്ടുമേ താല്പര്യമില്ലായിരുന്ന ranjitha തന്റെ ഭർത്താവിനോട് ഈ ഒരു വിഷയത്തിൽ എപ്പോഴും പിണങ്ങാറുണ്ടായിരുന്നു. അതിനുശേഷം ranjitha അവിടെ നിന്ന് ഖത്തറിലേക്ക് ജോലിക്ക് പോയി എന്ന് പറയുന്നു. എന്നാൽ ഖത്തറിൽ തന്റെ ഭർത്താവിനെയും ഫാമിലിയെയും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ranjitha അവിടെ നിന്ന് ഒമാനിലേക്ക് പോകുന്നു. ഒമാനിൽ ഏതാണ്ട് 9 കൊല്ലം ജോലി ചെയ്യുന്നു. അവിടെയും ഭർത്താവിനെയും കുട്ടികളെയും അടക്കം കൊണ്ടുപോയി വലിയ ആർഭാടമായി സന്തോഷപൂർവ്വം ജീവിക്കുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു മദ്യപാന രീതി കൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തിക്താനുഭവങ്ങളും രഞ്ജിതയ്ക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലി ലൈഫിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നു. അതിനുശേഷം ranjitha നാട്ടിൽ വരികയും ranjitha കുമ്പളത്ത്, അതായത് ranjitha ഇപ്പൊ പണികഴിപ്പിച്ച വീട് രഞ്ജിതയുടെ ആദ്യത്തെ വീടല്ല, ranjitha കുമ്പഴ 45 ലക്ഷം രൂപ മുടക്കി ഒരു ഭവനം വാങ്ങുന്നു. അതിനുശേഷം ranjitha അവിടെ നിന്ന് UK-യിലേക്ക് പോകണമെന്നുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയും OET എഴുതുകയും ചെയ്യുന്നു. ആ അവസരത്തിലൊക്കെ ഇദ്ദേഹം ഒരു സമ്പൂർണ്ണ മദ്യപാനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഇവരുടെ കുടുംബത്തിലുണ്ടാവുന്നു. UK-യിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് ഭർത്താവ് അറിയാതെ തന്നെ തേർഡ് പാർട്ടി ഡൈവോഴ്സിലൂടെ ഈ ഒരു ബന്ധം ranjitha വേർപെടുത്തുന്നു. അതായത് ഒരു തരത്തിലും രഞ്ജിതയ്ക്ക് ഈ ഒരു ഭർത്താവുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, മക്കൾക്ക് പോലും അച്ഛനെ വേണ്ടാത്ത ഒരവസ്ഥ. അങ്ങനെ ഈ ഒരു ബന്ധം വേർപെടുത്തിയതിനു ശേഷം ranjitha UK-യിലേക്ക് പോകുന്നു. ഓഗസ്റ്റ് 7, 2024 ranjitha UK-യിൽ എത്തുന്നത്. അതും എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ് എത്തിയെന്നാണ് പറയുന്നത്. ഏതാണ്ട് ഒരു വർഷം പൂർത്തിയാകാൻ പോകുന്നതേ ഉള്ളൂ. ഒരുപാട് സമ്പാദ്യമൊന്നും ഈ UK-യിൽ നിന്ന് ranjitha സമ്പാദിച്ചിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോൾ രഞ്ജിതയ്ക്ക് ഈ പറഞ്ഞ ഫാമിലി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അമ്മയ്ക്ക് സുഖമില്ല, അതുപോലെ മക്കളെ നോക്കാൻ കഴിയുന്നില്ല, കാലിൽ ഇതേപോലെ നീരും പ്രശ്നങ്ങളും തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയൊക്കെ ആയപ്പോൾ ranjitha മടങ്ങിപ്പോവുകയാണെന്ന് കൂട്ടുകാരോട് പറഞ്ഞ് മടങ്ങിപ്പോകാനുള്ള ഈ പറഞ്ഞ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോഴാണ് ഈ പറഞ്ഞ സൈനിങ്ങിലെ പ്രോബ്ലം കൊണ്ട്, അതായത് ഒമാനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ranjitha നാട്ടിൽ വരികയും ടെസ്റ്റ് എഴുതുകയും കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ ജോലി ലഭിക്കുകയും ചെയ്തു. അവിടെ 2 മാസം ജോലി ചെയ്യുന്നു. അതിനുശേഷം ഈ VRS എടുത്തതിന് ശേഷമാണ് വീണ്ടും ഒമാനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ തിരിച്ചു വന്ന് ഗവൺമെന്റ് ജോലി ചെയ്ത് നാട്ടിൽ നിൽക്കാം, കുട്ടികളെ നോക്കാം എന്നുള്ള തീരുമാനത്തിലായിരുന്നു ranjitha. കുട്ടികളും അമ്മയും മാത്രമായിരുന്നു രഞ്ജിതയുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ranjitha അപകടം നടക്കുന്നതിന് 4 ദിവസം മുമ്പ് നാട്ടിൽ വരികയും വളരെ അവിചാരിതമായി അഹമ്മദാബാദ് UK connected ഫ്ലൈറ്റിൽ ranjitha ticket book ചെയ്യുകയും അത്തരത്തിലൊരു യാത്ര പോവുകയും ഈ ഒരു വലിയ ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തത്. ഏറെ ദൗർഭാഗ്യകരം എന്ന് പറയുന്നത്, അതായത് ranjitha UK പോയതിനു ശേഷവും രഞ്ജിതയുടെ അടുത്ത സുഹൃത്തുക്കളോട്, ഒമാനിലുള്ളവരോടും UK-യിലുള്ളവരോടും നിരവധി സുഹൃത്തുക്കളോട് ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി നിരന്തരമായി രഞ്ജിതയെക്കുറിച്ച് അന്വേഷിക്കുകയും വിളിക്കുകയും ചെയ്യുമായിരുന്നു. അതായത് സമ്പൂർണ്ണ മദ്യപാനിയായ ഒരു വ്യക്തിയായിരുന്നിട്ടും അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു രഞ്ജിതയെ. ഞാൻ മനസ്സിലാക്കുന്നത് രഞ്ജിതയെ അത്രയും അധികം ഈ ഒരു മനുഷ്യൻ സ്നേഹിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വില്ലനായി മാറിയത് ഈ മദ്യമെന്ന ഘടകമായിരുന്നു. എല്ലാ കുടുംബങ്ങളിലും മദ്യം ഒരു വില്ലൻ തന്നെയാണ്. ഒരു തരത്തിലും ഈ പറഞ്ഞ മദ്യപാനികളുടെ ഭാര്യമാർ ഒരു തരത്തിലും അവരൊരു സമ്പൂർണ്ണ സന്തോഷവതികളായിരിക്കില്ല. എല്ലാ സൗകര്യങ്ങളും എല്ലാ ആർഭാടങ്ങളും കൊടുത്താൽ പോലും ഒരു സമ്പൂർണ്ണ മദ്യപാനിയുടെ ഭാര്യ എപ്പോഴും ദുഃഖത്തിൽ തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടായത്. ആ ഒരു കടുത്ത മദ്യപാനത്തിന്റെ അവസ്ഥയിലും തന്റെ ഭാര്യയെ വലിയ രീതിയിൽ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെയാണ് എനിക്ക് ഈ വ്യക്തിയിലൂടെ കാണാൻ സാധിച്ചത്. എന്നാൽ മദ്യം എന്ന് പറയുന്ന വലിയൊരു വില്ലൻ അവരുടെ കുടുംബത്തിൽ വലിയ വില്ലനായി മാറുകയും ഈ പറഞ്ഞ പോലെ അവരുടെ കുടുംബത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ അത് മാറുകയും ചെയ്തു. എന്നാൽ ഈ മനുഷ്യന് വലിയ പ്രായമൊന്നുമില്ല, തീർച്ചയായും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കും, മടങ്ങി വരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇനി ആ ഒരു മനുഷ്യനെ രഞ്ജിതയെ അന്വേഷിച്ച് രഞ്ജിതയുടെ വിവരങ്ങൾ അറിയാൻ ഒരാളെയും വിളിക്കേണ്ട ആവശ്യമില്ല. ഒന്നാലോചിച്ച് നോക്കുക, ജീവിച്ചിരിക്കുമ്പം ചുരുങ്ങിയ കാലഘട്ടമാണ് ഈ ranjitha എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വിവാഹശേഷം ജീവിക്കാൻ പറ്റിയത്. ആ ഒരു കാലഘട്ടത്തിൽ വലിയ സന്തോഷത്തിലായിരുന്നു, അങ്ങേയറ്റം വലിയ ആർഭാടമായി അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിച്ചവരാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ അവസാന കാലഘട്ടങ്ങളിൽ ഉണ്ടായ ഒരു ദുരനുഭവം നോക്കുക. രഞ്ജിതയുടെ മനസ്സിൽ മരിക്കുന്നതിന് മുമ്പ് എന്തുമാത്രം വിഷമവും ദുഃഖവുമായിരിക്കും ഒരുപക്ഷെ ഈ ഒരു ജീവിതത്തിൽ തനിക്ക് സംഭവിച്ച ഈ പാളിച്ചകളെ കുറിച്ച്. അതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിൽ ഏറെ സന്തോഷകരമായി അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് കഴിയാൻ ശ്രമിക്കുക. ഏതൊരു നിമിഷവും ഏതൊരു വ്യക്തിക്കും നമ്മുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ അല്ലെങ്കിൽ അപ്പനമ്മമാരോ ഒക്കെ നമ്മളെ വിട്ട് പിരിഞ്ഞേക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ചും പരിഗണിച്ചും ജീവിക്കാൻ ശ്രമിക്കുക. എനിവേ, ഈ ഒരു രഞ്ജിതയുമായി ബന്ധപ്പെട്ട ഈ ഒരു സംഭവത്തിൽ ഇനി ഒരു അഭ്യൂഹങ്ങളുടെയും ആവശ്യമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.